ഡോക്ടർ KT Jaleel മദ്രസ വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തിയ പരാമർശം യഥാർത്ഥത്തിൽ ഒരു മേലാളന്റെ മുന്നിൽ വെച്ച് കീഴാളന്റെ സ്വഭാവം പോലെയാണ് തോന്നുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ ഏമാനെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു സ്വഭാവം. നമ്മുടെ വിദ്യാർത്ഥികളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ മക്കളെക്കുറിച്ച് പല ഭാഗത്തു നിന്നും നിർലോഭം ആക്ഷേപങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന രൂപത്തിൽ ഒന്നും ആക്ഷേപം പറയാൻ മദ്രസ വിദ്യാർത്ഥികളെക്കുറിച്ച് ആയിട്ടില്ല. കാരണം എന്തെന്നാൽ ഇവിടെ പ്രശ്നകാരികളും പ്രശ്നം അനുഭവിക്കുന്നവരും എല്ലാം എല്ലാ മതക്കാരുമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ തിന്മകളെയും നിരോധിച്ച മതമാണ് ഇസ്ലാം. ആ സംസ്കാരമാണ്, ആ ദർശനമാണ് മദ്രസയിൽ വെച്ച് പഠിപ്പിക്കുന്നത്. ആ പഠിപ്പിക്കുന്ന കാര്യം കുട്ടികളിൽ കുറവാണ് എങ്കിൽ അതിന് നമ്മൾ മദ്രസയെ പഠിക്കുകയല്ല വേണ്ടത്. മദ്രസയിലെ സംസ്കാരം ഉണ്ടാകാൻ, നാട്ടിൽ കൂടി ഉണ്ടാകാൻ എന്താണ് വഴി എന്നാലോചിച്ചുകൊണ്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയല്ലാതെ ഒരു കാലത്ത് കുട്ടികൾ മദ്രസയിൽ പോയി എന്ന് വെച്ചുകൊണ്ട്, അവർ തിന്മകൾ ചെയ്യുന്നു എന്ന് വെച്ചുകൊണ്ട് മദ്രസയെ കുറ്റം പറഞ്ഞാൽ ആരാണത് അംഗീകരിക്കുക? പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ ഇതര ഭാഗങ്ങളിൽ നിന്ന് ധാരാളം തെറി കേൾക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടി അവരെ കുറ്റം പറഞ്ഞാൽ അരക്ഷിതാബോധം വളരുകയല്ലേ ചെയ്യുകയുള്ളൂ. നമ്മൾ സ്വതന്ത്രവായുവിൽ ജനിച്ചവരാണ്. നമ്മുടെ മക്കൾ നമ്മേക്കാൾ സ്വതന്ത്രബോധമുള്ളവരായിരിക്കും. ആ കാര്യം കണ്ടറിഞ്ഞുകൊണ്ടല്ലാതെ അവരെക്കുറിച്ച് നമ്മൾ പരാമർശം നടത്തിയാൽ അവരുടെ ശത്രുത നമ്മിലേക്ക് വരികയേ ഉള്ളൂ. അവരുടെ ആത്മവിശ്വാസമോ അത് ചോർന്നു പോവുകയും ചെയ്യും. അതിനാൽ നേതാക്കന്മാർ വളരെയധികം ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.